പത്തനംതിട്ട രൂപതയുടെ പതിനാലാമത് രൂപതാ ദിനവും ദിവ്യകാരുണ്യ കോൺഗ്രസും നടത്തപ്പെട്ടു. രൂപതയുടെ പ്രഥമ അധ്യക്ഷൻ യുഹാനോൻ മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലിത്ത ദിവ്യകാരുണ്യ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്തു. ജനുവരി ഇരുപത്തെട്ട് ഞായറാഴ്ച ആയിരത്തിലധികം കുട്ടികൾ പങ്കെടുത്ത കുട്ടികളുടെ ദിവ്യകാരുണ്യ കോൺഗ്രസും വിശേഷാൽ ശ്രദ്ധ നേടി.
ജനുവരി ഇരുപത്തിയാറിനാണ് ചരിത്രത്തിലെ ആദ്യ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തോടുകൂടി മൈലപ്ര തിരുഹൃദയ മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ വെച്ച് പത്തനംതിട്ട രൂപതയുടെ പതിനാലാമത് രൂപതാ ദിനവും ദിവ്യകാരുണ്യ കോൺഗ്രസും നടത്തപ്പെട്ടത്. Shalom T V chairman Chevalier Benny Punathara, Monsignor Doctor Johnson Kaimalayil Corepiscopa, Father Binoy Karimaruthinkal, Father Joy Pauvath എന്നിവർ ക്ലാസുകൾ നയിച്ചു. ബഹുമാനപ്പെട്ട Clint M C B S അച്ഛന്റെ നേതൃത്വത്തിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പ്രദർശനം ക്രമീകരിച്ചിരുന്നു. ഒരു വർഷക്കാലം നീണ്ടുനിന്ന വിശുദ്ധ കുർബാന കേന്ദ്രീകൃത വിചിന്തനങ്ങളുടെയും പ്രാർത്ഥനാ ശുശ്രൂഷകളുടെയും പൂർത്തീകരണമായാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തപ്പെട്ടത്. എല്ലാ ഇടവകകളിൽ നിന്നുമുള്ള ബഹുമാനപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ്, പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ, സുവിശേഷ സംഘാംഗങ്ങൾ, ട്രസ്റ്റി സെക്രട്ടറിമാർ, സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റേഴ്സ്, പ്രത്യേക ക്ഷണിതാക്കൾ എന്നിവരാണ് ദിവ്യകാരുണ്യ രൂപതാ കോൺഗ്രസിൽ പങ്കെടുത്തത്. ഉച്ചയ്ക്ക് അഭിവന്ദ്യ പിതാക്കന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ബഹുമാനപ്പെട്ട വൈദികർ സഹകാർമ്മികരായി സമൂഹബലി അർപ്പിക്കപ്പെട്ടു. വൈകുന്നേരം നടന്ന ആഘോഷമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണം രൂപതയുടെ ചരിത്രത്തിലെ ആദ്യ ദിവ്യകാരുണ്യ പ്രദക്ഷിണമായിരുന്നു. രൂപതാധ്യക്ഷൻ സാമുവൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത സമാപന ആശീർവാദം നൽകി. ജനുവരി ഇരുപത്തിയെട്ട് ഞായറാഴ്ച രാവിലെ എട്ടിന് മൈലപ്ര തിരുഹൃദയ മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ വെച്ച് കാറ്റഗിസം കുട്ടികൾക്ക് വേണ്ടി പത്തനംതിട്ട രൂപതയുടെ വിശ്വാസ പരിശീലന കാര്യാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തപ്പെട്ടു. നൂറ് ഇടവകകളിൽ നിന്നായി ആയിരത്തിലധികം കുട്ടികൾ ഇതിൽ പങ്കെടുത്തു. ഏഞ്ചൽസ് ആർമി ടീമാണ് ഈ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയത്. രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ സാമുവൽ മാർ ഐറേനിയോസ് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പണവും തുടർന്ന് കുട്ടികളെ ദിവ്യകാരുണ്യത്തിലേക്ക് അടുപ്പിക്കുന്നതിന് സഹായകമാകുന്ന ക്ലാസുകളും ആക്ടിവിറ്റികളും നടത്തപ്പെട്ടു. ആയിരത്തിലധികം കുട്ടികളും അവരോട് ചേർന്ന അധ്യാപകരും ബഹുമാനപ്പെട്ട അച്ഛന്മാരും സിസ്റ്റേഴ്സും ശുശ്രൂഷയുടെ ഭാഗമായി. വൈകുന്നേരം നടന്ന ദിവ്യകാരുണ്യ ആരാധനയോടെ കുട്ടികളുടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് സമാപിച്ചു. Shekinah news, Pathanamthitta.